Modi സർക്കാരിലും അദ്ദേഹത്തിന് കൃത്യമായ കേന്ദ്രമന്ത്രി പദം ലഭ്യമാകുന്നു എന്നുള്ളത് തന്നെയാണ്.
Shri Suresh Gopi.
Shantanu താക്കൂറാണിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറിയത്. ഏവരും കാത്തിരുന്ന ആ നിമിഷം,
I
I, Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
I
I, Suresh Gopi, do swear in the name of God that I will not directly or indirectly communicate or reveal to any person or persons any matter which shall be brought under my consideration or shall become known to me as a Minister of State for the Union, except as may be required for the due discharge of my duties as such Minister of State.
ഏവരും കാത്തിരുന്ന നിമിഷമാണിതാ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏവരും മണിക്കൂറുകളായി കാത്തിരുന്ന ആ ഒരു നിമിഷം. നമുക്കറിയാം, നേരത്തെ ബി ജെ പിയുടെ ആദ്യ ലോക്സഭാംഗം, കേരളത്തിൽ നിന്നുള്ള ആദ്യ ലോക്സഭാംഗം അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷ, അത് കേന്ദ്രമന്ത്രിയായി ഇത്തവണ അദ്ദേഹം അധികാരത്തിലേറുന്നു എന്നുള്ളത് തന്നെയാണ്. അല്പസമയത്തിന് മുമ്പ് ദൈവനാമത്തിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാകേഷ്, ഒരു കേന്ദ്ര സഹമന്ത്രിയോ അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹ സഹമന്ത്രിയോ അതിൽ ഏതെങ്കിലും ഒന്ന് ലഭിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ്. അതേതാണ് എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യ ബി ജെ പി ലോക്സഭാംഗം അദ്ദേഹം സുരേഷ് ഗോപി ഇപ്പോൾ
Doctor L. Murugan.
കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം തന്നെ മറ്റ് ബി ജെ പി നേതാക്കളെയും അഭിവാദ്യം ചെയ്യുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
I
I, Doctor L. Murugan, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by, as by law established, that I will uphold, uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
ഇപ്പോൾ L Murugan സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. L മുരുകനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ മുരുകനും നേരത്തെ ബിട്ടുവിന്റെ കാര്യം പറഞ്ഞതുപോലെ L മുരുകനും പരാജയപ്പെട്ടിരുന്നു. നീൽഗിരി മണ്ഡലത്തിൽ അദ്ദേഹം A രാജയോട് പരാജയപ്പെട്ടിരുന്നു, D M കെയിലെ എ രാജയോട് പരാജയപ്പെട്ടിരുന്നു. പക്ഷേ എൽ മുരുകനെയും B J P പരിഗണിക്കുകയാണ്. B J P തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായി വീണ്ടും L Murugan സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. കഴിഞ്ഞ സർക്കാരിലും അദ്ദേഹം മന്ത്രിയായിരുന്നു, സഹമന്ത്രി സ്ഥാനം അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴും ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രാതിനിധ്യം എന്ന നിലയിൽ, പ്രതിനിധി എന്ന നിലയിൽ എൽ മുരുകനെ
I
I, Doctor L.
വീണ്ടും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
Murugan, do swear in the name of God that I will not directly or
L Murugan ഇപ്പോഴേതായാലും സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്.
ഇപ്പോൾ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് Annamalai ഒരു പക്ഷേ ഈ ഒരു മൂന്നാം Modi മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി അധികാരമേൽക്കുമെന്ന് കരുതിയെങ്കിൽ പോലും തന്നെ വീണ്ടും എൽ മുരുകനിലേക്ക് തന്നെ നറുക്ക് വീഴുകയായിരുന്നു.
indirectly communicate or reveal to any person or persons any matter which shall be Under my consideration or shall become known to me as a Minister of State for the Union, except as may be required for the due discharge of my duties as such Minister of
അതെന്തുകൊണ്ടായിരിക്കാം? ഒരു പക്ഷേ അണ്ണാമലയെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കാമല്ലേ അദ്ദേഹത്തിന് നിലവിൽ മന്ത്രിസ്ഥാനം നൽകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് B J P കേന്ദ്ര നേതൃത്വം എത്തിയത്?
തീർച്ചയായും.
State.
കാരണം ഇപ്പോൾ മൊത്തം ദക്ഷിണേന്ത്യ എടുക്കുകയാണെങ്കിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ ഫോക്കസ് നടത്തിയ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തൊരു സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടായിരുന്നു. പക്ഷേ കേരളത്തെക്കാൾ കൂടുതൽ ഫോക്കസ് ചെയ്തൊരു സംസ്ഥാനം തമിഴ്നാടായിരുന്നു. കേരളത്തിൽ നിന്നാണ് ഒരു ലോക്സഭാംഗം ഉണ്ടായത്, തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെ ഉണ്ടായില്ല. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പി ഇനി അവിടെ പ്രതീക്ഷ വയ്ക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അവശേഷിക്കുന്നത് രണ്ട് വർഷമാണ്. കേരളത്തിനൊപ്പം തമിഴ്നാടും നിയമസഭയിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുക, അതിനെ അണ്ണാമലയെ തന്നെ ഉപയോഗിക്കുക എന്ന ആയിരിക്കും ബി ജെ പി ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോൾ കണക്കൂട്ടുന്നത് അത് തന്നെയായിരിക്കും.
Shri Ajay Tamta.
അതുകൊണ്ട് തന്നെയാണ് Annamalai നിലവിൽ സംസ്ഥാനത്ത് തുടരട്ടെ, അധ്യക്ഷനായി തുടരട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അണ്ണാമലൈ തുടരട്ടെ എന്ന തീരുമാനത്തിലേക്ക് ബി ജെ പി എത്തിച്ചേർന്നിട്ടുള്ളത്.
ഒപ്പം തന്നെ നമ്മളേവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് അല്പസമയത്തിന് മുമ്പ് പൂർത്തീകരിച്ചത്.
मैं अजय टमटा ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
കേന്ദ്ര മന്ത്രിയായി സുരേഷ് ഗോപി അധികാരത്തിലേറുന്ന ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ഒരിക്കൽ കൂടി നമുക്ക് ആ ഒരു ദൃശ്യങ്ങൾ കാണാമെന്ന് തോന്നുന്നു.
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा।
ആ ദൃശ്യങ്ങളിലേക്ക് എന്തായാലും എത്താം. ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്.
मैं संघ के राज्य मंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक शुद्ध अंतःकरण से निर्वहन करूंगा तथा मैं भय या पक्षपात, अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगा।
കേന്ദ്രമന്ത്രിയായി ഒരു ബി ജെ പിയുടെ ലോക്സഭാ അംഗം, കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ലോക്സഭാ അംഗം, അതും തൃശ്ശൂരിൽ നിന്ന് വളരെ കാലങ്ങളായി തൃശ്ശൂരിങ്ങ് തരൂ എന്ന് അവിടുത്തെ ജനങ്ങളോട് പലകുറി സുരേഷ് ഗോപി അഭ്യർത്ഥിക്കുന്നത് നമ്മൾ പലകുറി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് അവർ നൽകുകയും ചെയ്യുന്നു. അതും വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി, എഴുപത്തി മൂവായിരത്തിലധികം വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് സുരേഷ് ഗോപി അവിടെ നിന്ന് വിജയിച്ചു കയറുകയും ആ വാഗ്ദാനങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്.
मैं अजय टमटा ईश्वर की शपथ लेता हूं कि जो विषय संघ के राज्य मंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब के सिवाय जबकि।
അതായത് വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള ആ ഒരു ഉറപ്പ്, ആ ഒരു ഉറപ്പ് ഇപ്പോൾ പാലിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.